ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വളരെ സുപ്രധാനവും എന്നാൽ വേദനാജനകവുമായിട്ടുള്ള ഒരു സത്യത്തിന്റെ നേർക്കാഴ്ചയിലേക്കാണ് ഞാനിന്ന് എല്ലാവരെയും ക്ഷണിക്കുന്നത്. ഞാനിതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്, തമ്പനയിലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ചെയ്ത ഒരു വീഡിയോയ്ക്ക്, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഏകദേശം 8 ലക്ഷം പേരോളമാണ് ആ വീഡിയോ കണ്ടിരുന്നത്. ആ വീഡിയോയ്ക്ക് ഏകദേശം 500 പേരിൽ കൂടുതലായിട്ട് ആളുകൾ കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ അത്രയും തന്നെ ആളുകളും അതിൽ കൂടുതലോ മറ്റോ ഷെയറൊക്കെ ചെയ്യപ്പെട്ടൊരു വീഡിയോയാണത്. ആ വീഡിയോയിൽ 500 പേരുണ്ടെങ്കിൽ 500 തരത്തിലുള്ള ഒരു വീഡിയോയ്ക്ക് 500 തരത്തിലുള്ള തെറികൾ അല്ലെങ്കിൽ അസഭ്യ വർഷം നമുക്ക് ലഭിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഒരു വീഡിയോയ്ക്ക് ഇത്രയും 500 അല്ല 5000-ൽ കൂടുതൽ, സോറി 500 അല്ല 5000, 5000 പേര് 7 ലക്ഷം അല്ല 8 ലക്ഷം പേര് കണ്ട ഒരു വീഡിയോയ്ക്ക് 5000 പേര് എന്തുകൊണ്ടാണ് ഇത്രമാത്രം തെറിയുടെ പൂരമെന്ന് പറയാം, അതുപോലെ പൊടിപൂരം എന്നൊക്കെ പറയില്ലേ. എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാനതുകൊണ്ട് അതൊന്നും അല്പസംഗതി വായിച്ചിട്ട് ഞാനത് വിട്ടുകളയുകയാണിത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ 5000 പേര് ഈ പർട്ടിക്കുലർ വീഡിയോയിൽ ഇതേക്കുറിച്ച് ഇങ്ങനെ പരാമർശിച്ചത്. തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ മാതാപിതാക്കളെല്ലാവരും, കുഞ്ഞുങ്ങളുള്ള എല്ലാ ആളുകളും, അതുപോലെ തന്നെ യുവത്വത്തിന്റെ ആൾക്കാരൊക്കെ മിക്കവാറും അറിയേണ്ടതാണ്. ഇതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ദിവസം നമ്മുടെ കോട്ടയത്ത് നിന്ന് കൊല്ലം എറണാകുളം മെമു ഉണ്ട്. ആ മെമുവിൽ ഞാൻ കോട്ടയത്ത് നിന്ന് കയറിയിരുന്നു. കോട്ടയത്ത് നിന്ന് കൊല്ലം എറണാകുളം മെമുവിൽ ഞാൻ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നമ്മുടെ നല്ല തിരക്കുള്ള സമയമാണ്, വൈകുന്നേരത്തെ സമയമാകുമ്പോൾ നല്ല തിരക്കുണ്ട്, ഉച്ചയ്ക്ക് ശേഷമാണ്. നല്ല തിരക്കുള്ള സമയത്ത് ധാരാളം ആളുകളുണ്ട്. ഇരുന്ന ബോഗിയിൽ ധാരാളം ആളുകളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, പ്രായമായ അച്ഛന്മാരുണ്ട്, ഇവരൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ബോഗിയിൽ ഞാൻ യാത്ര ചെയ്ത് ഞാൻ നിൽക്കുകയാണ്. അതിനടുത്ത് ഒരു 15-16 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 20-നോടടുത്ത് പ്രായമുള്ള ഒരാൺകുട്ടിയുമുണ്ട്. അപ്പോൾ ഇരിക്കാനൊക്കെ അത്യാവശ്യ സ്ഥലമൊക്കെ ഉണ്ടെങ്കിലും ഈ പെൺകുട്ടി ഇരിക്കുന്നത് ആൺകുട്ടിയുടെ മടിയിലാണ്. പെൺകുട്ടി ആൺകുട്ടിയുടെ മടിയിലിരിക്കുന്നു. മടിയിൽ വെറുതെ ഇരുന്ന് പോവുകയില്ല. ആൺകുട്ടി ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവരിരുന്ന് അവിടെ ഇങ്ങനെ ഓരോ വികാര പ്രകടനങ്ങൾ നടത്തുകയാണ്. കണ്ണുകളിൽ ചുംബിക്കുന്നു, ചുണ്ടുകൾ പിന്നെ കവിളുകളിൽ ചുംബിക്കുന്നു, ചുണ്ടുകളിലൊക്കെ ചുംബിക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ ഒരു പബ്ലിക് പ്ലേസാണ്, ട്രാവൽ ചെയ്യുന്ന സ്ഥലമാണ്, ഇത് പബ്ലിക് ന്യൂസൻസ് ആണ്.
നമ്മൾ എങ്കിലും ഒരു അവർ പ്രേമം, ആ പ്രായം അതാണ്, ടീനേജ് കഴിഞ്ഞ് കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം സ്നേഹത്തിലായിരിക്കാം, പ്രണയത്തിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതിനകത്ത് നമുക്ക് ആരും അങ്ങനെ നോക്കുന്നില്ല. ചിലർക്കൊക്കെ നാണം വരുന്നുണ്ട്. അപ്പുറത്തുനിന്ന് ചേച്ചിമാരൊക്കെ കണ്ണ് ചിരിച്ചുകൊണ്ട് കണ്ണ് അടച്ച് വെളിയിലേക്ക് നോക്കുന്നു. ഒരു അപ്പച്ചൻ അപ്പുറത്തിരിപ്പുണ്ട്, പ്രായമായ 10, 65, 70 വയസ്സുള്ള അപ്പച്ചനുണ്ട്. അപ്പച്ചൻ ക്രുദ്ധനായിട്ട് അവരെ നോക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ നമ്മുടെ ട്രെയിൻ വൈക്കം റോഡൊക്കെ കഴിഞ്ഞ് കുറച്ച് വന്ന് പിറവം റോഡിന്റെയൊക്കെ ആ സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും ഈ ചെറുപ്പക്കാരൻ എന്താ വെച്ചാൽ വളരെ മോശമായ രീതിയിൽ ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്നത് ഒരു ഷർട്ട് പോലത്തെ ഒരു സംഗതിയാണ്. അതിനകത്തേക്ക് ഈ ഷർട്ടാകുമ്പോൾ നമുക്കിങ്ങനെ ബട്ടൺസ് ഉണ്ട്, ഇങ്ങനെയാണ്. അതിലേക്ക് നമുക്ക് ഈ ഞാനിരിക്കുന്ന ഷർട്ട് നോക്കിക്കോളൂ. അപ്പം എന്റെ ബട്ടൺസിൽ എനിക്ക് ഇതുവഴിയും കൈ കടത്താം, ഇപ്പുറത്തേക്കുണ്ട്, ഇത് വഴി ഇങ്ങനെ കൈ കടത്താം. ഈ രണ്ട് ഭാഗത്തുകൂടി കൈ കടത്താം. എങ്ങോട്ടാണ് കൈ കടത്തുന്നത്? പെൺകുട്ടി കുഞ്ഞു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ മാറിടത്തിലേക്ക് കൈ കടത്തിയിട്ട് ഓരോ പ്രക്രിയകൾ ചെയ്യുകയാണ്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചിട്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ സ്വകാര്യമായിട്ട് ചിലരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയും മറ്റുള്ള രീതിയിലൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് അടച്ചിട്ട റൂമുകളിലൊക്കെയാണ് മിക്കവാറും ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത്. അങ്ങനെയാണ് ചെയ്യുകയും ചെയ്യേണ്ടത്, ശരിയല്ലേ? അങ്ങനെ അത്തരത്തിൽ തീർച്ചയായിട്ടും അത്തരത്തിലാണ്. അപ്പോൾ ഇവരതങ്ങനെ ചെയ്യുകയാണ്. അവിടെ ഇരുന്നിട്ട് ഇത്തരത്തിലിങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോഴേക്കും ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നു, ആ ഭയങ്കരമായിട്ട് മോശം. അപ്പോൾ ആളുകളിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറുക്കന്റെയും പെണ്ണിന്റെയും കൂടെ വേറെ കുറച്ച് ആളുകളുണ്ട്. അവർ വലിയ ബാഗൊക്കെ ആയിട്ടൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഇത് കണ്ടിട്ട് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു നമ്മൾ ഒരു ട്രെയിൻ യാത്രയുടെ ഇടയിൽ അതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും, ശരിയല്ലേ? നമ്മൾ കുടുംബപരമായിട്ട് പെങ്ങന്മാരും അച്ഛനും അമ്മയൊക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നതാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ കൂടെയുള്ള നമ്മളുടെ സഹോദരികളൊരാൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ കൂട്ടുകാരായിക്കോട്ടെ, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, നമ്മുടെ മാതാവ്, ആരെങ്കിലും സ്ത്രീകളോട്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പെങ്ങന്മാരോടൊക്കെ ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പ്രതികരിക്കില്ല? തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിക്കും. അപ്പോൾ ഞാനിത് എന്തെന്ന് വെച്ചാൽ എനിക്കിത് ഇവരോട് ആ സമയത്ത് എന്റെ തെറ്റാണോ ശരിയാണോ എന്നെനിക്കറിയില്ല. കാരണം എനിക്കിവരോട് സംസാരിക്കാനുള്ള കാരണം എന്നേക്കാൾ മുതിർന്ന ആൾക്കാരും എന്നെ അറിവും ലോകപരിചയമുള്ള ആളുകൾ ധാരാളം ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ഇവരെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവരോടൊന്നും പറഞ്ഞത്. കാരണം ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ അത്തരത്തിൽ നമ്മൾ സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ആ പയ്യൻ വേണമെങ്കിൽ നമുക്ക് രണ്ട് അടി തന്നിട്ട് പോകാം, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവർ വന്നിട്ട് മറ്റുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പറയും, വേറെയുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ഞാനിത് വീഡിയോയായിട്ട് ഞാനിത് അവിടെ തന്നെ നിന്നിട്ട് ഞാൻ സൈഡിൽ നിന്നിട്ട് അത് എനിക്കത് കണ്ടിട്ട് എനിക്ക് അത്രമാത്രം ബുദ്ധിമുട്ട് തോന്നി. ഞാനത് വീഡിയോ ആയി ഞാൻ ചിത്രീകരിക്കുക തന്നെയുണ്ടായി. ഞാനത് വീഡിയോ ആയിട്ട് ചിത്രീകരിച്ചതിന് ശേഷം ഞാനിത് ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഞാനത് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനത് പിന്നെ അപ്ഡേറ്റ് ചെയ്യുകയുണ്ടായി. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നോക്കിയാൽ അറിയാം അതിനകത്ത് എത്ര എത്ര വ്യത്യസ്തമായിട്ടുള്ള തെറികളാണ്, എത്രമാത്രം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്കാണ് ആളുകൾ പ്രതികരിച്ചിരിക്കുന്നത്. പ്രതികരിച്ചിരിക്കുന്നതിൽ 90% പേരും ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണെന്നുള്ള എനിക്ക് ഉറപ്പാണ്. അവർ പറയുന്നത് എനിക്കെന്തോ പിന്നെ വേറെന്തോ സൂക്കേടായിട്ട് ഞാനത് കണ്ട് രസിച്ചു, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആ രീതിയിലാണ്. തീർച്ചയായിട്ടും എന്തുകൊണ്ടാ വെച്ചാൽ ആ അത്തരത്തിൽ ആരൊക്കെയാണ് കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്, ആരൊക്കെയാണ് അതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ലിങ്കിൽ പോയി നോക്കി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വായിക്കാൻ സാധിക്കാത്ത, പറഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള വളരെ മ്ലേച്ഛമായ രീതിയിലെന്ന് പറഞ്ഞാൽ അത്തരത്തിലേക്ക് എങ്ങനെയാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൊണ്ടിടുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഇതൊരു കാര്യം, ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു പ്രൈവറ്റായിട്ടുള്ള സ്ഥലത്താണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള യാത്രാ മാധ്യമങ്ങൾ ചെയ്യുന്ന സ്ഥലത്തല്ല, ഒരു പബ്ലിക്കായിട്ടുള്ള സ്ഥലത്തല്ല ഇങ്ങനെ ഞാൻ ചെയ്യേണ്ടതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെയല്ല മറ്റുള്ള ആൾക്കാർ പറഞ്ഞത് ഞാൻ അവരെ മൊത്തത്തിൽ അങ്ങ് ചിത്രീകരിച്ചില്ല. ഞാനതൊരുമാതിരി ഒന്നും ഞാനിവരുടെ മുഖമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കാണിക്കുന്നെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, എന്നാലും മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ മുഖമൊക്കെ നമ്മളങ്ങനെ മൊത്തം ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത് മോശമല്ലേ? അത്തരത്തിൽ അത് അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. പക്ഷേ അതൊരു മെസ്സേജായിട്ടാണ് ഞാൻ ചെയ്തത്. മറ്റുള്ള പല ആളുകളും, ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, ധാരാളം ആളുകൾ പുറത്തു പോകുന്നുണ്ട്, ധാരാളം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ട അച്ഛന്മാരോടും അമ്മമാരോടുമാണ്. ഞാൻ അവരോട് പറയുകയാണ്, നിങ്ങളുടെ മക്കൾ പോകുമ്പോഴേക്കും ശ്രദ്ധിക്കുക, അവർക്ക് നല്ല മോറലായിട്ടുള്ള വാല്യൂസ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പോവുകയും മറ്റ് പരപുരുഷന്മാരുടെ ഏതൊക്കെ നമുക്കറിയാം എത്രമാത്രം കേസുകളാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് അല്ലേ? അവരുടെ ഇരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിട്ടും അവൻ്റെ മടിയിൽ കയറിയിരിക്കുന്നു. മടിയിൽ കയറി മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അവൻ കാണിക്കുന്ന ചേഷ്ടകൾ ആ കുട്ടിയുടെ സകല സ്ഥലത്തേക്കുമാണ് ഈ ചെറുക്കൻ്റെ കൈ പോകുന്നത്. അപ്പോൾ അത് ഇങ്ങനെയൊന്നും പാടില്ല, ഇതിങ്ങനെയൊന്നും ചെയ്യാനായിട്ട് മറ്റുള്ളവർക്ക് അത് ആ രീതിയിലേക്കുള്ള ഒരു എന്താ പറയുക, ഒരു അവയർനെസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു മനസ്സിലാക്കുവാനായിട്ട് ഒരു സാധാരണ ഇന്ത്യൻ പൗരന് എൻ്റെ അവകാശമാണത് പറയുക എന്നുള്ളത്. ഇത്തരത്തിലുള്ള പന്നത്തരം കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവരുടെ മുൻപിലേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ ട്രെയിനിലൊക്കെ പോലീസുകാരും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ട്, അവർ പോകും നോക്കുകയും ഇവരെ തൂക്കി എടുത്ത് കൊണ്ടുപോയി നേരെ കൊണ്ടുപോയിട്ട് മറ്റുള്ള രീതിയിലേക്കുള്ള ആക്ഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് എൻ്റെ ഭാഗം ഞാൻ ന്യായീകരിച്ച് പറയുകയില്ല. ഞാനത് എടുത്ത് ഞാനത് ഒരു ഇതായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അതിനാണ് ഇത്രമാത്രം ആളുകൾ ഇത്രമാത്രം രീതിയിൽ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന, അത് നമ്മുടെ ചെവി പൊട്ടി കണ്ണും പൊട്ടി പോകുന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ പറയുമായിരിക്കും. അപ്പം എന്തിൻ്റെ സൂക്കേടാണ്, എനിക്കത് മൂത്തിട്ടാണ് ഇത് മൂത്തിട്ടാണ് അങ്ങനെയാണ് ഞാൻ കണ്ടു രസിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് മറ്റുള്ള പരിപാടിയാണ്, എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഈ നോമ്പുകാലത്തും ഈ പരിശുദ്ധ റമദാൻ മാസത്തിലൊക്കെ ഇങ്ങനെയൊന്നും പറയാനും കൂടി പാടില്ല. അമ്പത് നോമ്പിൻ്റെയൊക്കെ സമയമാണ്. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിലും പറയുന്ന അല്ലാത്ത പോലെ ഇതൊന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഈ രീതിയിലൊക്കെ നമ്മൾ നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും ഒക്കെ മറ്റുള്ള പോലെയല്ല. അത് തന്നെയുമല്ല, ഞാൻ ധാരാളം വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. യൂറോപ്പിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്, എല്ലാ ഗൾഫ് റീജിയൻസിലും യാത്ര ചെയ്തിട്ടുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് ഞാൻ കണ്ടില്ല. ഇതൊരു തരം ഞരമ്പ് രോഗമെന്ന് പറഞ്ഞിട്ട് ഒരു നല്ല ചുട്ട നല്ല പെടയുടെ കുറവാണ്. ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ നിയമം അത് അനുശാസിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് മറ്റേ നിയമം കയ്യിലെടുക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ഒന്നുമല്ല. പക്ഷേ ഇത് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. ടീനേജേഴ്സ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും മനസ്സിലാക്കണം, നമുക്കൊക്കെ പ്രേമമുണ്ട്, നമുക്കൊക്കെ കാമമുണ്ട്, നമുക്കൊക്കെ മാനസികമായിട്ടുള്ള വികാരങ്ങളുണ്ട്, നമുക്കൊക്കെ ശാരീരിക ആവശ്യങ്ങളൊക്കെയുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ചില സംഗതികൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് ചെയ്യുന്നില്ല. അതൊരു തരം രോഗമാണ്, അതൊരു തരം മാനസിക വൈകല്യമാണത്. അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ഇതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ എത്രമാത്രം ഇതായിട്ട് ചെയ്യുമ്പോഴേക്കും മറ്റുള്ളവരൊക്കെ കണ്ട് രസിക്കുമെന്നുള്ളതല്ല, അവർക്ക് അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അവിടെ 5 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, 10-17 വയസ്സുള്ള വേറെ പെങ്കൊച്ചവിടെ ഇരിപ്പുണ്ട്, 2-3 അമ്മമാരവിടെ ഇരിപ്പുണ്ട്, ഒരു അച്ഛനവിടെ ഇരിപ്പുണ്ട്. ഈ ചെറുക്കൻ പെണ്ണും ഇവരുടെ പിന്നെ വീട്ടിലുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പരിപാടികളൊക്കെ ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവരുടെ സ്വന്തം തന്തയും തള്ളേനെയും പെങ്ങളെയൊക്കെ മുന്നിൽ വെച്ചിരുത്തിയിട്ട് ഇവനും അല്ലെങ്കിൽ അവളും ആ പരിപാടികളൊക്കെ അങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. ഇത് പബ്ലിക് മറ്റുള്ളവർ ഇവർക്ക് അറിയുകയും കേൾക്കുകയും ചെയ്യാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ ചെയ്യുന്നത്. അത് എത്രയൊക്കെ ന്യായീകരണങ്ങൾ എന്തൊക്കെ നമ്മൾ പറയാൻ ശ്രമിച്ചാലും അത് ഭയങ്കരമായിട്ട് മോശമായ കാര്യമാണ്. അപ്പോൾ ഇതെനിക്ക് നിങ്ങളിലേക്കൊന്ന് പറയേണ്ടത് തോന്നി. ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ കാര്യം ശരിയാണ്, 8 ലക്ഷം പേരോളം ഇപ്പോഴും അത് ഓരോരുത്തരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഓരോ ദിവസവും എനിക്കിങ്ങനെ മെസ്സേജുകൾ ധാരാളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ഞാനത് ഇങ്ങനെ തൂത്ത് കളഞ്ഞിട്ട് നമുക്കതിനകത്ത് മായ്ച്ച് കളയാവേ. അതിനൊരു പരിധിയില്ലേ, ഒരു പരിമിതിയില്ലേ, നമുക്ക് അതിൽ കൂടുതൽ നമ്മൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ എനിക്ക് തോന്നി, നിങ്ങൾ ഇതിടുന്ന ആളുകളെ നിങ്ങളാണെങ്കിലും അതിനകത്ത് ഒന്ന് പോയി കാണുമ്പോൾ ഇതൊക്കെ ആരൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോഴത്തെ യുവത്വത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തും ഏതും ഏതും ഓപ്പണായിട്ട് അവർക്ക് പറയാനും അവർക്കങ്ങനെ ചെയ്യാനും സാധിക്കണം. ആരെങ്കിലും അവരെ കുറ്റപ്പെടുത്തിയില്ല, അവരെ ഗുണദോഷിച്ചു കഴിഞ്ഞാൽ അവരപ്പം തന്നെ അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് അവൻ്റെ വീട്ടുകാരെ മുഴുവൻ തെറി പറഞ്ഞ് ഒരുപാട് എന്തൊക്കെ പറയാൻ പറ്റുന്ന മോശമായിട്ട് കാര്യങ്ങൾ പറയാം, അങ്ങനെ പറയുകയാണ് ചെയ്തത്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങളൊരു സർവേ നടത്തിയിരുന്നു. അപ്പോൾ സമ്മതിക്കുന്നുണ്ട്, 20-നും അത് ഇച്ചിരിയുടെ മുതിർന്ന ആളുകളാണ്. അവർ പറയുന്നുണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഞങ്ങളിത് ഇങ്ങനെ ചെയ്യും, അതാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഇത് പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാനോ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കള്ള് കുടിക്കുവാനോ മറ്റുള്ള രീതി ചെയ്യുവാനൊന്നും ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല, ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്ന രീതിയിലേക്ക് നമ്മുടെ യുവജനങ്ങൾ എത്തിയിരിക്കുന്നു. അവരുടെ ആ സംസ്കാരവും പാരമ്പര്യമൊക്കെ പണ്ടത്തെ പോലെയൊന്നുമല്ല, അതൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ മറ്റുള്ളിടത്തൊക്കെ നമ്മുടെ അമ്മമാരോ അല്ലെ ആരാൻ്റെ ആണെങ്കിലും അതൊരു അമ്മയാണ്, ആരാൻ്റെ ആണെങ്കിലും അവർ നമ്മൾ എല്ലാവരും നമ്മുടെ സഹോദരി, നമ്മളുടെ ചിലർ ഭാര്യയും മറ്റുള്ളവരൊന്നും ഒഴികെ ബാക്കിയൊക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാർ തന്നെയാണ്. എല്ലാവരെയും അമ്മയായിട്ട് തന്നെ കാണണം. നമ്മുടെ പാരമ്പര്യമൊക്കെ എത്ര ഉയർന്നതാണെന്നറിയാമോ? നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ കൂടപ്പറപ്പുകളായിട്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരിക്കലും നമുക്കൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അത് ഒരിക്കലും ഞാൻ ആ ചെറുക്കനെ അല്ല കുറ്റം പറഞ്ഞത്. ചെറുക്കനെ അങ്ങനെ അറിയാം, അവൻ്റെ പ്രായം അതാണ്, അവന് രസിക്കുകയാണ്. ആ പെങ്കൊച്ച് അവൾ ഒരിക്കലും ഒന്നും ഒരു ചെറിയ ആക്ഷൻ കൊണ്ട് പോലും പറ്റില്ല എന്ന ഒരു ഇതുപോലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനങ്ങനെ ഒരുപക്ഷെ ചെയ്യില്ല. നമ്മുടെ പണ്ട് ആ ഹിറ്റ്ലർ സിനിമയ്ക്കകത്ത് നമ്മുടെ സോമൻ ചേട്ടൻ പറയുന്ന ഒരു ഒന്നൊന്ന് നോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതൊന്നുമില്ല, അവരത് ആസ്വദിക്കുകയാണ്, മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് ആസ്വദിക്കുകയാണ്. ഞാൻ പണ്ട് ആംസ്റ്റർഡാമിലൊക്കെ പോയപ്പോഴേക്കും അവിടെ വെച്ച് ഇങ്ങനെ ഒരുമാതിരി ഞാൻ സന്ദർഭവശാൽ പറഞ്ഞതാണ്, തിയേറ്ററുണ്ട്. തിയേറ്ററിനകത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് അകത്ത് നിന്ന് പ്രൈവറ്റായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ആൾക്കാരുടെ ഇങ്ങനത്തെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സംഗതികൾ നമുക്ക് അവിടെ വെച്ച് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അത് തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പരസ്പരം ഒരു സ്ത്രീയെയും പുരുഷനെയും നമുക്കൊരു തിരശ്ശീലയ്ക്കപ്പുറം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ചില അങ്ങനത്തെ തിയേറ്റേഴ്സൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൽ നിന്നൊക്കെ എത്ര മോശമായിട്ടാണ് ഇവരിതൊക്കെ ഇത് കാണിക്കുന്നതെന്നുള്ള ഒരു സംഗതി ഇത് കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും തോന്നിയപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടിത് പറയണം. കാരണം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ കാഴ്ചക്കാരൊരു പക്ഷേ അത് അറിഞ്ഞിട്ടുണ്ടാവത്തില്ല. ഞാനത് ചെറുതായിട്ട് ഇട്ടിരുന്നു, പക്ഷേ അത് പിന്നെ മിക്കവാറിലേക്കും എത്തിയിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. പക്ഷേ ഇതിൽ തെറ്റും തീർച്ചയായിട്ടും നിങ്ങളിത് പ്രതികരിക്കണം. പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പോയി കണ്ടിട്ട് അവരാ എഴുതിയിരിക്കുന്നത് അതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. നമ്മളുടെ ചെറുപ്പക്കാർ, നമ്മളുടെ സമൂഹത്തിലുള്ള കുട്ടികളൊക്കെ അവരേത് രീതിയിലേക്കാണ്, അവരുടെ മനോഭാവം എന്താണെന്ന് നമുക്കത് വായിക്കുമ്പോഴായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരു പക്ഷേ അത് എഴുതിയ ആളുടെ തന്നെ അത് ആ പേരോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസോ അല്ലെങ്കിൽ അവരുടെ ID ഒക്കെ അതിനകത്തുണ്ട്. അവരുടെ പാരൻസിന് ഒരുപക്ഷെ അത് വായിക്കാനായിട്ട് സാധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾ. പെൺപിള്ളേരൊക്കെ ഒത്തിരി എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണും പെണ്ണും വ്യത്യാസമൊന്നുമില്ല. ആണിനേക്കാൾ കൂടുതലായിട്ട് പെണ്ണുങ്ങളൊക്കെ എന്തൊക്കെയാണ്. അപ്പം ഞാൻ ദൈവമേ നെഞ്ചത്ത് ചങ്കത്ത് കൈവച്ച് പോയി. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഇങ്ങനെയൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ പ്രതികരിക്കാനും കഴിയുന്നുണ്ട്. ഇങ്ങനെ പച്ചത്തെറിയായിട്ടേ അതൊരു പ്രശ്നവുമില്ല. ആണായാലും പെണ്ണായാലും തെറി പറയുന്നതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അവരൊക്കെ പറയുന്നത് അതൊക്കെ വേണം, അതൊക്കെ ചെയ്യുന്നതിന് എന്തിനാടാ നീ പോയി നോക്ക്, നീ ഒളിഞ്ഞു നോക്കാൻ പോയിട്ടില്ല, അങ്ങനെ കാണാൻ പറ്റില്ല. അവർ ചെയ്യുക, അവിടെ പിടിക്കുക, ഇവിടെ പിടിക്കുക, ഇനി അവർ അല്ലാതെ തന്നെ തുണിയെല്ലാം ഊരിയിട്ട് അവരെ നിന്ന് പരിപാടി ചെയ്യുകയൊക്കെ ചെയ്യട്ടെ, ഞങ്ങൾക്ക് നമുക്ക് നല്ല കാര്യമല്ല, അവരത് ആസ്വദിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ എന്നുള്ള രീതിയിലേക്ക് പറയുന്ന ഒരു പ്രത്യേക എന്താ പറയുക, ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മുടെ യുവത്വം മാറിയിരിക്കുകയാണ്. അത് കൗമാരത്തിലുള്ള ആളുകൾ ഒരുപക്ഷെ അവർക്ക് പോലും അറിയില്ലായിരിക്കാം, അവരെന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പദാർത്ഥങ്ങളൊക്കെ കഴിച്ചിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള രീതിയിലൊക്കെ ചെയ്യുന്നത്. അവർക്ക് പോലും അറിയില്ലായിരിക്കാം അവരെന്താണ് ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ അവർ ചിലപ്പോൾ ആവശ്യമുണ്ടെന്നുള്ള ആരും ഒന്നും പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് അവരുടെ വലിയ മനസ്സാണ്. അവർ തുണിയൊന്നും എല്ലാം മൊത്തം മാറ്റിയിട്ട് അവിടെ ഉടുക്കാക്കുണ്ടന്മാരും ഉടുക്കാക്കുണ്ടികളുമായിട്ട് നിൽക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർക്ക് ആ രീതിയിൽ പോലും അവർക്ക് അതിനുള്ള ബോധം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു നമ്മളുടെ പൊതുസമൂഹം ഇപ്പോൾ, നമ്മുടെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് മൂല്യബോധമില്ല, സന്മാർഗ ബോധമില്ല. ഇതെന്തുകൊണ്ടാണ് അവരങ്ങനെ ആയെന്ന് വെച്ചാൽ 100 101% അപ്പനും അമ്മയുമാണ് വേണ്ട സന്മാർഗ ബോധത്തോടു കൂടി കുട്ടികളെ വളർത്താൻ സാധിക്കാത്തത് കൊണ്ട് അവർക്കതിനുള്ള ആ രീതിയിലേക്ക് അവരെ മാറ്റി കൊണ്ടുവരാത്തതിൻ്റെ കുഞ്ഞുനാളിലെ മുതൽ എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും ശ്രദ്ധ വേണം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് വളരെ മനോഹരവും അതിമനോഹരവും അതിൻ്റെ അപ്പുറത്തെ മനോഹരമായിട്ടുള്ള ധാരാളം കമൻറ്റ് എഴുതുന്ന എൻ്റെ പ്രിയ അനിയന്മാരും അനിയത്തിമാരും ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നിങ്ങൾക്കിതിങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു തെറ്റും പറയുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും എന്തും സാധിക്കും. തൽക്കാലം നിർത്തുന്നു. ഒന്ന് പോയി അതിനകത്ത് പോയി കാണാൻ ശ്രമിക്കുക കേട്ടോ. നന്ദി, നമസ്കാരം. നാളെ സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. എത്താതിരിക്കാൻ പറ്റില്ലല്ലോ, എത്തിയല്ലേ പറ്റൂ. നന്ദി, നമസ്കാരം. Thank you all.